ചില നേതാക്കന്മാർ ഇതിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും നടക്കൂല. ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. പെരിന്തൽമണ്ണ എം എൽ എ ആണ് ഞങ്ങളെ നേതൃത്വം. ആ മൂപ്പര നേതൃത്വം അനുസരിച്ച് ഞങ്ങൾ അഞ്ചു വർഷം ഈ ഇരുപത്തൊന്ന് ആൾ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങും. അതിനൊരു സംശയമല്ല.
പെരിന്തൽമണ്ണ നഗരസഭയിലെ യു ഡി എഫ് അധികാരത്തിലെത്തി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും മറ്റു തെരഞ്ഞെടുപ്പും എല്ലാം കഴിഞ്ഞു. വലിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ കോൺഗ്രസ്സിലെ നേതാക്കൾക്കെതിരെ കുറച്ച് അമർഷങ്ങളൊക്കെ കൗൺസിലർമാർക്കുണ്ട്. അവർ എം എൽ എ ഇടപെട്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെ മുന്നോട്ട് പോകുമോ? അതെ, ഇപ്പോൾ എൽ ഡി എഫ് പറയുന്ന പോലെ ആറുമാസം കഴിത്തിന് മുമ്പ് ഞങ്ങൾ ഒരു തീരുമാനമാവുമെന്ന് പറയുന്ന പോലെ സംഭവിക്കുമോ എന്ന് നമുക്ക് കോൺഗ്രസ്സുകാരുടെ തന്നെ, കോൺഗ്രസ് കൗൺസിലർ ആയാലും മുസ്ലിം ലീഗ് കൗൺസിലർ ആയാലും നജീബ് കാന്തപുരം എം എൽ എ രാത്രിയും പകലും കുറെ പരിശ്രമിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നു. പച്ചേരി സുബൈർക്ക കഴിഞ്ഞ ദിവസം നിങ്ങൾ എൽ ഡി എഫിനൊപ്പം നിന്നു എന്നുള്ള രീതിയിലുള്ള കുറെ പ്രശ്നങ്ങളുണ്ടായി. ഇനി ഇത് യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമോ? ഇതാ ഒരു അഞ്ചു വർഷത്തേക്ക്, അത് ആറുമാസം കഴിയുന്നതിന് മുമ്പ് കാര്യങ്ങൾ തീരുമാനമാവോ? ഞാൻ ചോദിക്കണതല്ല, ജനങ്ങൾ ചോദിക്കണതാണ്. പിടിക്കണ്ട.
ഞങ്ങൾ ഞങ്ങൾ ഒരു ഒരുമിച്ച് അഞ്ചു വർഷം വളരെ ശക്തമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ ഇടയിൽ, കൗൺസിലർമാരുടെ ഇടയിൽ യാതൊരു ഭിന്നിപ്പുമില്ല. ചില നേതാക്കന്മാർ ഇതിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും നടക്കൂല. ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. പെരിന്തൽമണ്ണ എം എൽ എ ആണ് ഞങ്ങളെ നേതൃത്വം. ആ മൂപ്പര നേതൃത്വം അനുസരിച്ച് ഞങ്ങൾ അഞ്ചു വർഷം ഈ ഇരുപത്തൊന്ന് ആൾ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങും. അതിനൊരു സംശയമല്ല. പിന്നെ പല ആൾക്കാരും പുറത്ത് പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർ ആറ് മാസം കൊണ്ട് പൊളി, മൂന്ന് മാസം കൊണ്ട് പൊളി. അത് അവരൊരാഗ്രഹം പറയണേ. അതല്ലാതെ ഈ ഇരുപത്തൊന്ന് അംഗ യു ഡി എഫിന്റെ കൗൺസിലർമാര് ഒരിക്കലും ഒരു ഭിന്നിപ്പുണ്ടാവില്ല. ഞങ്ങളൊരു കുടുംബമാണ്, അതിലൊരു സംശയം വേണ്ട. ഞങ്ങളെ ഒരുപാട് പ്രവർത്തകര് ഞങ്ങൾ യു ഡി എഫിന്റെ ഭരണം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മോഹിച്ച് നിൽക്കുന്ന ഒരുപാട് പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. അവർക്ക് ഒരു ക്ഷീണം വരുത്താത്ത രീതിയിൽ ഞങ്ങൾ നല്ല രീതിയിൽ എന്താണ് ഒരു ഭരണം എന്നുള്ളത് ഞങ്ങൾ അഞ്ചു വർഷം കൊണ്ട് കാണിച്ചു കൊടുക്കും ജനങ്ങൾക്ക്. അതല്ലാതെ ഇതിൽ പല അഭിപ്രായങ്ങളും ഇതൊക്കെ ഇപ്പൊ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ പലതും കേൾക്കുന്നുണ്ട് ഞങ്ങള്. അതൊക്കെ നിങ്ങളൊരു വ്യാമോഹമാണ്. ഞങ്ങൾ ഇരുപത്തൊന്ന് യു ഡി എഫിന്റെ കൗൺസിലർമാര് പെരിന്തൽമണ്ണ എം എൽ എന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി മുന്നേറും. അതിനൊരു സംശയം ആർക്കും വേണ്ട.
ഈ എൽ ഡി എഫിനൊപ്പം വന്നൊരു സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ പച്ചേരി സുബൈർ നിന്നു. അന്ന് നിഷ സുബൈറിന് വരാൻ സാധിച്ചില്ല. അപ്പോ നാട്ടുകാർക്കിടയിൽ മാത്രമല്ല, എൽ ഡി എഫിന്റെ ചില പ്രവർത്തകരൊക്കെ പറഞ്ഞത് നിങ്ങൾ എൽ ഡി എഫിനൊപ്പം പോകുമെന്നാണ്. ഇപ്പോ അസന്ദിഗ്ധമായി പച്ചേരി സുബൈർക്ക വ്യക്തമാക്കിയിട്ടുണ്ട്, നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫില് ഒറ്റക്കെട്ടായി നിൽക്കും. ഇരുപത്തിയൊന്ന് കൗൺസിലർമാരും ഒന്നിച്ചു തന്നെ മുന്നോട്ട് പോകും. മറ്റുള്ള ആളുകളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലമാകാൻ പോകുന്നില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി നിഷ സുബൈറുണ്ട്, ഒരുപാട് കാലമായി കൗൺസിലറൊക്കെ ആയിരുന്നു.
സുബൈർക്ക പറഞ്ഞ പോലെ യു ഡി എഫ് ഈ ഇരുപത്തൊന്ന് കൗൺസിലർമാർ ഒറ്റക്കെട്ടായി പോകുന്ന അദ്ദേഹം പറയുന്നു. എൽ ഡി എഫിലെ പല ആളുകളും പറയുന്നു ആറുമാസം തികയില്ല, അതിനു മുമ്പ് തന്നെ ഇത് തീരുമാനമാകുമെന്ന് പറയണു. അപ്പൊ ഇനി നിഷ സുബൈറിന്റെ അഭിപ്രായം കൂടി ജനങ്ങൾക്കറിയാനുണ്ട്.
സുബൈർക്ക പറഞ്ഞതുപോലെ ഞങ്ങള് പിന്നെ രണ്ടുപേരും പിന്നെ എൽ ഡി എഫ് വിട്ട് പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇരുപത്തൊന്ന് കൗൺസിലർമാരും ഒരുമിച്ചുണ്ടാവും. പിന്നെ അത് നമ്മളെ നേതാക്കന്മാരിൽ ചെറിയൊരു പിന്നെ പ്രശ്നം കാരണമാണ് ഞാൻ അത് പിന്നെ ശാരീരികമായ ഒരു അസുഖം കൊണ്ടാണ് ഞാനന്ന് വരാതിരുന്നത്. പിന്നെ എനിക്ക് തന്ന സ്റ്റാൻഡിങ് കമ്മിറ്റി എല്ലാവർക്കും അറിയാം, അതൊരു പിന്നെ നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ഒരു കമ്മിറ്റി ആയിരുന്നു. അതുകൊണ്ട് എനിക്കതിൽ പിന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതും കൂടെയാണ് അതിന് കാരണം ഞാൻ വരാത്തതിന് കാരണം.
ഏതായാലും ഒന്നിച്ച് ഉറച്ചു നിൽക്കുന്ന കാര്യത്തിൽ യാതൊരു
ഒന്നി ഒന്നിച്ച് പോകുന്നതിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ ഈ അഞ്ചു വർഷം ഒരുമിച്ചായിരിക്കും, ഇരുപത്തൊന്ന് കൗൺസിലർമാരും ഒരുമിച്ചായിരിക്കും.
അല്ല ഇങ്ങനെ ചില
ഭരണം പോകുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും കൂട്ടിക്കില്ല. ഞങ്ങൾ യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ് ആണ്, അതിലൊരു സംശയമില്ല.
ഒരു മാറ്റമില്ല. അല്ല, ഇത് എൽ ഡി നിങ്ങൾ രണ്ടുപേരും അതുകൂടാതെ വേറെ രണ്ടുപേരും എൽ ഡി എഫിനൊപ്പം ചേരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ കരക്കമ്പി എന്നല്ല നാട്ടിൽ ഇങ്ങനെ സംസാരം. കാരണം ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ട് അതുകൊണ്ടാണ് നാട്ടുകാർ പറയുന്നതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ചർച്ച ഇങ്ങനെ പല സ്ഥലത്തും നടക്കുന്നു. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് ഒരു ഉറപ്പ് കൂടിയല്ലേ
അതിലൊരു സംശയമില്ല, ഉറപ്പാണ്.
ടീം യു ഡി എഫ് ആയിട്ട് ഒന്നിച്ച് ഒരു മാറ്റമില്ല.
ടീം യു ഡി എഫ് ഇല്ലല്ല,
അപ്പൊ കോൺഗ്രസ് കൗൺസിലർമാര് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു, ഇനി അലീന കൂടിയാണ് പറയാനുള്ളത്, ഒന്നിച്ചു നിന്ന് അഞ്ചു വർഷം പൂർത്തീകരിക്കുമോ നിങ്ങൾ? ഇത് പ്രവർത്തകരുടെ ഒരു സന്ദേഹമാണ്.
ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഇരുപത്തൊന്ന് ആരും ഇരുപത്തൊന്ന് കൗൺസിലർമാരും ടീം യു ഡി എഫ് ആയി തന്നെ മുന്നോട്ട് പോകും. ഈ അഞ്ച് വർഷം ഞങ്ങൾ നല്ല സുഖമായി ഭരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് പ്രലോഭനങ്ങളിലൊന്നും വീഴൂല.
പ്രലോഭനങ്ങളിലൊന്നും വീഴില്ല. നേതാക്കന്മാർക്കും ഞങ്ങളേറ്റൊന്നും ആർക്കും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ടീം യു ഡി എഫ് ആയി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
പെരിന്തൽമണ്ണ നഗരസഭയിലെ പച്ചേരി സുബൈറിന്റെ കാര്യം പറയുകയാണെങ്കിൽ സി പി എമ്മിന്റെ ഒരു ഉരുക്കുകോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ആരും യു ഡി എഫിൽ ആരും മത്സരിക്കാൻ അത്ര പെട്ടെന്ന് ധൈര്യം കാണിക്കാത്ത ഒരു വാർഡിൽ മത്സരിച്ചാണ് കുട്ടിപ്പാറ, അവിടെ നിന്നാണ് അദ്ദേഹം ജയിച്ചത്. പിന്നെ നിഷ സുബൈർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് യു ഡി എഫിനൊരു അത്യാവശ്യം മേധാവിത്വമുള്ള സ്ഥലമായിരുന്നു, എങ്കിലും മത്സരം ഉണ്ടായിരുന്നു. ഏ അതെ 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 അതായത് മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ ഒക്കെ
ശ്രീരാമകൃഷ്ണന്റെ വാർഡാണ്.
വാർഡാണ്.
ആ വാർഡിൽ തന്നെ നാല് തവണ.
അവിടെയാണ് അതെ അവിടെയാണ് ഇപ്പോൾ നാല് തവണ നിഷ സുബൈർ വിജയിച്ച് കയറിയത്. ഇദ്ദേഹത്തിന്റെ കാര്യമാണെങ്കിൽ മുസ്തഫ മുൻ നഗരസഭാ ചെയർപേഴ്സൺ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു. ഇത്തവണ എൽ ഡി എഫിന് അധികാരം കിട്ടിയാൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എല്ലാവരും സാധ്യത കൽപ്പിച്ചിരുന്നയാളാണ്. ആ വലിയൊരു സി പി എമ്മിന്റെ കോട്ട തകർത്ത ആളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഇനി നിങ്ങളെല്ലാം കോട്ട തകർത്തു ഒക്കെ യു ഡി എഫിന് അധികാരം കിട്ടി. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാവും. എന്നാലും എം എൽ എ നിങ്ങളെയൊക്കെ ചർച്ചയ്ക്ക് വിളിച്ച് ഇനി ഈ ടീം യു ഡി എഫ് ആയിട്ട് തന്നെ ഈ അഞ്ചു വർഷം നിങ്ങൾ യു ഡി എഫ് ഒറ്റക്കെട്ടായിരിക്കുമെന്ന് ജനങ്ങൾക്ക് വിശ്വസിക്കാമോ?
വിശ്വസിക്കാം, നൂറ് ശതമാനം വിശ്വസിക്കാം. നൂറിലല്ല, അതിലപ്പുറം നമുക്ക് വിശ്വസിക്കാം. ഇരുപത്തൊന്ന് കൗൺസിലർമാരെ നമ്മൾ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് അഞ്ചു വർഷം ഞങ്ങൾ മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് ഞങ്ങൾ ഒരു പരിഭ്രാന്തിയും വേണ്ട. ജനങ്ങൾക്ക് അഞ്ചു വർഷം ഞങ്ങൾ യു ഡി എഫിന്റെ കൗൺസിലർമാർ ഇരുപത്തൊന്ന് കൗൺസിലർമാർ ഒറ്റക്കെട്ടായിട്ട് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഇന്ന് രാവിലെ എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു കഴിഞ്ഞു. അങ്ങനത്തെ ഒരു വിഷയങ്ങൾ കൂടെ അല്ല. ആ അത് പുറത്ത് സി പി എമ്മിന്റെ ഒരു ചെറിയൊരു പുറത്തുള്ളൊരു സംസാരം മാത്രം, അല്ലാതെ ഒരു സംസാരം ഇല്ല.
അതെ,
ഇരുപത്തൊന്ന് കൗൺസിലർമാർ ഒറ്റക്കെട്ടാണ്. ആരാണ് നാലാള്, ആരാണ് രണ്ടാൾ, ആർക്കറിയാം? ഇതാർക്കും പേര് കൊണ്ടൊന്നും പറയില്ല. വെറുതെ ഓരോ സംസാരം, വെറുതെ ജനങ്ങളെ ഓരോ രീതിയിലാക്കി.
അത്രേ ഉള്ളൂ അല്ലേ? അതായത് ഇതൊക്കെ എന്ന് വെച്ചാൽ പ്രവർത്തകരെ, നിങ്ങളുടെ യു ഡി എഫിന്റെ പ്രവർത്തകരെ തന്നെ ആശങ്കയാണ്. ഞങ്ങൾക്ക് ഒരുപാട് എന്നെ ഞങ്ങളോട് സംസാരിച്ച കുറച്ച് പേരുണ്ട്. കഷ്ടപ്പെട്ട് ഞങ്ങൾ ഈ യു ഡി എഫിന്റെ ഓരോരുത്തരും ജയിക്കാൻ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. ഈ ഈ അവസാന ഘട്ടത്തിൽ ഇപ്പോ ഭരണം കിട്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ഒരു സങ്കടം പറഞ്ഞവരുണ്ട്. ആരൊന്നും പേരൊന്നും എടുത്ത് പറയുന്നില്ല. യു ഡി എഫിന്റെ സജീവ പ്രവർത്തകർ, ലീഗിന്റെ പ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആശ്വാസമാകും നിങ്ങളുടെ ഈ മറുപടി. ഒരുപക്ഷെ അവർ ഈ വാർത്ത കണ്ടതിന് ശേഷം അപ്പൊ അവർക്കൊക്കെ ആശ്വാസമാകുന്ന ഒരു മറുപടി തന്നെയല്ലേ നിങ്ങളിന്നുണ്ടാവുന്നത്?
നിർബന്ധം തന്നെയാണ്, ആശ്വാസമായ മറുപടി തന്നെയാണ് ഇതൊക്കെ. ഒരിക്കലും അതിനുപറ്റി സങ്കടപ്പെടേണ്ട ആവശ്യം പ്രവർത്തകർക്ക് വരില്ല.
ഉറപ്പാണ്,
ഉറപ്പാണ്, ഉറപ്പ് നൽകും. അഞ്ച് വർഷം ഇരുപത്തൊന്ന് കൗൺസിലർമാരും യു ഡി എഫിനെ ഇവിടെ ഉറപ്പായിട്ടുണ്ടാവും. ഒരിക്കലും ആര് എന്ത് ചെയ്താലും നഷ്ടപ്പെടും, ഒരു പ്രവർത്തനം വീഴില്ല, ഒരിക്കലും വീഴൂല.
ഒരു പ്രലോഭനത്തിൽ വീഴില്ല, വീഴില്ല അല്ലെ? ഉറപ്പാ. അപ്പൊ ഏതായാലും യു ഡി എഫിന്റെ കൗൺസിലും അന്ന് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിഷ സുബൈർ പറഞ്ഞല്ലോ കാര്യങ്ങൾ, പച്ചേരി സുബൈറും പറഞ്ഞു കാര്യങ്ങൾ. അപ്പോ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഉണ്ടായെങ്കിലും പ്രവർത്തകരെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഒരു പ്രവർത്ത യു ഡി എഫിന്റെ ഒരു പ്രവർത്തകനും ഇക്കാര്യത്തിൽ വിഷമിക്കേണ്ടെന്ന് അവർ ഉറപ്പ് പറയുന്നുണ്ട്. ഇരുപത്തൊന്ന് കൗൺസിലർമാർ യു ഡി എഫിന്റെ കൗൺസിലർമാർ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഉറപ്പുകൂടി നൽകുന്നുണ്ട്. നജീബ് കാന്തപുരം എം എൽ എ ഇവരുമായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു, എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഇനി ഒന്നിച്ചു പോകുന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട, ആരുടെയും ഒരു പ്രലോഭനത്തിലും വീഴാനും പോകുന്നില്ല. മുപ്പത് വർഷത്തിന് ശേഷം ഇവിടെ അധികാരത്തിലേറുന്ന യു ഡി എഫ് അഞ്ചു വർഷവും ഇവിടെ ഭരണത്തിലുണ്ടാകുമെന്ന ഉറപ്പുകൂടിയാണ് കോൺഗ്രസിന്റെ കൗൺസിലർമാർ പാർട്ടി പ്രവർത്തകർക്ക് നൽകുന്നത്. ഏതായാലും ആശംസകൾ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. വിജയിച്ചവർ ഭരിക്കുക, വിജയിക്കാൻ കഴിയാത്തവർ എന്തുകൊണ്ട് വിജയിച്ചില്ല എന്ന് ആലോചിച്ച് അടുത്ത പ്രാവശ്യം വിജയിക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.